ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ഇക്കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി നമ്മുടെ KDRB പുറത്തുവിട്ട 36ഓളം പുതിയ നോട്ടിഫിക്കേഷൻസ് ഉണ്ടല്ലേ. ഇക്കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി KDRB Kerala Devaswom recruitment ബോർഡാണ്. അപ്പോൾ അവർ പുറത്തുവിട്ട 36 പുതിയ വിജ്ഞാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് SWEEPER വിജ്ഞാപനം. 7ാം ക്ലാസ് ആയിരുന്നു അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം വേണ്ടത് ഈ ഒരു SWEEPER പരീക്ഷയുടെ ഒഫീഷ്യൽ സിലബസിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് വേണം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ministers academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് KDRB, അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷയുടെ SWEEPER പോസ്റ്റാണ്. എന്താ അത്? SWEEPER പോസ്റ്റാണ്. അപ്പോൾ ഈ SWEEPER പോസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ ഒരു സിലബസിൻ്റെ രീതി നമുക്കൊന്ന് പരിശോധിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന സിലബസ് ഏതാ നോക്കൂ. അതേ KDRB തന്നെ മുൻകാലങ്ങളിൽ, മുൻകാലം എന്ന് പറയുമ്പോൾ കാറ്റഗറി നമ്പർ 23/2022 16/2022 17/2023 എന്നീ കാറ്റഗറി നമ്പറുകളിൽ ഇതേ ഗുരുവായൂർ ദേവസ്വം ബോർഡ്, ഇതേ ഗുരുവായൂർ ദേവസ്വം അല്ലെങ്കിൽ കൂടൽമാണിക്യം ദേവസ്വം നടത്തിയ ഇതേ 7ാം ക്ലാസ് യോഗ്യത, ഇതേ 7ാം ക്ലാസ് കണ്ടോ. ഈ ദേവസ്വം ബോർഡിന് പ്രത്യേകതയുണ്ട്, ഒരേ സിലബസ്, അതായത് അവർക്ക് ഒരു പൊതു സിലബസ് ഉണ്ട് എല്ലാ പരീക്ഷകളിലും. ഇതിൽ പ്രധാനമായിട്ടും ഒരേ ക്വാളിഫിക്കേഷൻ വരുന്ന പരീക്ഷകളുണ്ട്. ഒരേ ക്വാളിഫിക്കേഷൻ വരുന്ന എല്ലാ പരീക്ഷകൾക്കും ഒരു പൊതു സിലബസ് ആയിരിക്കും. ഇവിടെ നമുക്ക് നോക്കാം, നമ്മളിപ്പം ഇന്നലെ വിളിച്ചിരുന്ന SWEEPER പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഈ 29-ാം തീയതി അല്ലെങ്കിൽ 29-ാം തീയതി വിളിച്ച SWEEPER പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ എന്താ? 7ാം ക്ലാസ്സാണ്. അപ്പോൾ 7ാം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ ഏറ്റവും പുതിയ 2025 SWEEPER പോസ്റ്റുകളിലേക്കുള്ള ഒരു ക്വാളിഫിക്കേഷൻ, ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ സിലബസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. കാരണം നിങ്ങൾ നോക്കി, ഗുരുവായൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ കൂടൽമാണിക്യം ദേവസ്വം ബോർഡിന് 2023 വിളിച്ചിരുന്ന സെയിം വിജ്ഞാപനം കണ്ടോ. ഇവിടെയും 7ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഈ 7ാം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ ഒരു പാർട്ട് ടൈം SWEEPER വിളിച്ചിരുന്നു. അപ്പം അന്ന്, അതായത് ആ സമയത്ത് ഈ പാർട്ട് ടൈം സ്വീപ്പറും പിയൂണും കഴകവും ഒറ്റ എക്സാം ആയിരുന്നു. ഒറ്റ സിലബസിൽ ഒറ്റ എക്സാമിൽ നടത്തി പാർട്ട് ടൈം സ്വീപ്പറും പിയൂണും കഴകവും കൂടെ ചേർത്തിട്ട്. കാരണം മൂന്ന് പേർക്കും ഒരേ ക്വാളിഫിക്കേഷൻ, മൂന്ന് പേർക്കും 7ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് ഒരേ സിലബസിൽ പരീക്ഷ നടത്തിയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതേ സിലബസ് നമുക്ക് മതി. 2025 ഇപ്പോൾ നിലവിൽ ഇതേ ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിളിച്ചിരിക്കുന്ന KDRB പരീക്ഷകൾ നടത്തുന്ന SWEEPER പോസ്റ്റിന് സെയിം സിലബസ് തന്നെ നമുക്ക് മതി. നമുക്ക് ആ സിലബസിന്റെ വിശദീകരണങ്ങൾ കൃത്യമായി പരിശോധിക്കാം. ശ്രദ്ധിക്കുക, ഈ നമ്മുടെ ഈ KDRBയുമായി ബന്ധപ്പെട്ട് ഒരു LDC വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? അതിന് മറ്റൊരു സിലബസാണ്. സിലബസ് രണ്ടും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, KDRB LDCന്റെ സിലബസും അതുപോലെ തന്നെ KDRBന് തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ SWEEPER പോസ്റ്റ് രണ്ടിനും രണ്ട് സിലബസാണ്.
അതിന് മറ്റൊരു സിലബസാണ്. ഇപ്പം രണ്ടിനും രണ്ട് സിലബസ് ആണെന്ന് മനസ്സിലാക്കുക. പലരും രണ്ടും ഒരു സിലബസ് ആണെന്നാണ് വിചാരിച്ചത്. അങ്ങനെയല്ല. KDRBൻ്റെ LDC syllabus വേറെ. അതിനകത്ത് കൃത്യമായ വ്യത്യാസങ്ങൾ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞുതരാം. KDRB സ്വീപ്പറിന് മറ്റൊരു സിലബസാണ്. രണ്ടും രണ്ട് സിലബസ് ആണെന്ന് മനസ്സിലാക്കുക. ആരംഭിക്കാം നമുക്ക്. നോക്കൂ, നിലവിൽ 100 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ 100 ചോദ്യങ്ങളിൽ നിങ്ങൾ നോക്കണേ, 100 മാർക്ക്. 100 ചോദ്യങ്ങൾ 100 മാർക്കാണ്. 75 മിനിറ്റാണ് പരീക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. 75 മിനിറ്റാണ് പരീക്ഷയ്ക്ക് മാറ്റിവെച്ചിരിക്കുന്നത്, കേരള PSCയെ പോലെ തന്നെ. ഇനി നമുക്ക് സിലബസിന്റെ വിശദീകരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കിയേ, സിലബസിലെ പാർട്ട് 1 എന്താണ്? പൊതുവിജ്ഞാനം, കറണ്ട് അഫെയർ. സിലബസിന്റെ പാർട്ട് 2 എന്താണ്? മാത്സ് ആൻഡ് റീസണിങ് ആണ്. സിലബസിന്റെ പാർട്ട് 3 എന്താണ്? ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, സ്പെഷ്യൽ ടോപ്പിക്കാണ്. പിന്നെ പാർട്ട് 4 ഒരു പ്രാദേശിക ഭാഷ അല്ലെങ്കിൽ മലയാളം കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, 4 ടോപ്പിക്ക് മാത്രമേ നമ്മുടെ SWEEPER പരീക്ഷയ്ക്കുള്ള. എന്നാൽ ഇതിൽ LDC വ്യത്യാസം ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, LDC പരീക്ഷയ്ക്ക് അഡീഷണൽ ആയിട്ട് ആരുണ്ട്? സയൻസ് ഉണ്ട്. LDC പരീക്ഷയ്ക്ക് അഡീഷണൽ ആയിട്ട് സയൻസ് ഉണ്ട്. അതുപോലെ തന്നെ IT എന്നൊരു വിഷയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അഡീഷണൽ ആയിട്ട് 2 3 വിഷയങ്ങൾ, അങ്ങനെ 7 വിഷയം, അതായത് മൊത്തത്തിൽ 7 ടോപ്പിക് വരുന്നുണ്ട് അവിടെ. ശരിക്കും 7 ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിയാണ് LDCൻ്റെ syllabus KDRB publish ചെയ്തിരിക്കുന്നത്. ഞാൻ ആ സിലബസിൻ്റെ വിശദീകരണം കഴിഞ്ഞ ദിവസം വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിൻ്റെ യൂട്യൂബ് ചാനൽ കൃത്യമായി ലഭ്യമാണ്. ഞാൻ കൃത്യമായിട്ട് ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ സിലബസും എല്ലാം ഒരൊറ്റ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വം എന്നൊരു പ്ലേലിസ്റ്റ് കൃത്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോന്നായിട്ട് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നിലവിൽ 4 ടോപ്പിക്ക്, നാലേ നാല് ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ ആർക്കും എന്ന് മനസ്സിലാക്കിയിരിക്കുക. SWEEPER പോസ്റ്റുകൾക്ക് നാലേ നാല് ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. അതേസമയം LDC പോസ്റ്റിലേക്ക് പോകുമ്പോൾ ഇതിന് പുറമെ അഡീഷണൽ ആയിട്ട് സയൻസ് ഉണ്ട്, IT പോലുള്ള വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് കൊടുത്തിട്ടുണ്ട്. സയൻസും IT-യും ഇംഗ്ലീഷും, അതാണ് 3 അഡീഷണൽ ടോപ്പിക്. അപ്പോൾ LDCക്ക് വരുന്ന അഡീഷണൽ ടോപ്പിക്ക് സയൻസും IT-യും ഇംഗ്ലീഷും. അപ്പോൾ ശ്രദ്ധിക്കാം, LDC Devaswom board KDRB LDC പരീക്ഷയിലേക്ക് പോകുമ്പോൾ അവിടെ സയൻസും IT-യും ഇംഗ്ലീഷും അഡീഷണൽ ആയിട്ടുണ്ട്. പക്ഷേ SWEEPER പോസ്റ്റുകളിലേക്ക് പോകുമ്പോൾ അവിടെ സയൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക, അവിടെ IT ഇല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇംഗ്ലീഷും ഇല്ല. ഈ 4 ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ. അവിടെ 7 ടോപ്പിക്കുകൾ വരും. ഇതാണ് നിലവിലെ വ്യത്യാസം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? റൈറ്റ്. ഇനി നമുക്ക് വിശദീകരിച്ച സിലബസിലേക്ക് കടക്കാൻ നോക്കി. ആദ്യം പറയുന്നു പൊതുവിജ്ഞാനവും ആനുകാലികവും എന്ന് പറഞ്ഞില്ലേ, അവിടെ എന്തൊക്കെയാണ്? അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക മാറ്റങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികൾ, ബഹിരാകാശ പര്യവേഷണ മേഖലയിലെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. പറഞ്ഞു വരുന്ന കാര്യം കറണ്ട് അഫെയർ ആണ് കേട്ടോ. ഇവിടെ ടോപ്പിക്ക് 1, ഒന്നാമത്തെ ടോപ്പിക്കിൽ പറഞ്ഞു വരുന്ന കാര്യം ശരിക്കും പക്കാ കറണ്ട് അഫെയർ ആണ്.
മോർ ഫോക്കസ് ടു ബഹിരാകാശം. അപ്പോൾ സ്പേസുമായി ബന്ധപ്പെട്ട ISROൻ്റെയും DRDOൻ്റെയും കണ്ടുപിടുത്തങ്ങളും അവരുടെ ഇന്നോവേഷൻസും റോക്കറ്റ് വിക്ഷേപണവുമായി ബന്ധപ്പെട്ടും സ്പേസുമായി മോർ ഫോക്കസ്, സ്പേസിൽ മോർ ഫോക്കസ് കൊടുത്തുള്ള ഇന്റർനാഷണൽ, നാഷണൽ, ഇന്റർനാഷണൽ, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും കേരളീയ നിലവാരത്തിലുള്ള എല്ലാ കറണ്ട് അഫെയറുകളും, കേരളീയ അതുപോലെ സംസ്ഥാന നിലവാരത്തിലും അതുപോലെ തന്നെ രാജ്യ നിലവാരത്തിലും അന്താരാഷ്ട്ര നിലവാരത്തിലുമുള്ള കറണ്ട് അഫെയറുകൾ, എസ്പെഷ്യലി ഫോക്കസിങ് സ്പേസ്. ഓക്കെ, രണ്ടാമതൊരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിക് 2 എന്താ? സാമൂഹ്യ സാമ്പത്തിക വ്യവസായിക വിവര വിനിമയ മേഖലകളിൽ സ്വതന്ത്രാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളും. അപ്പോൾ ശരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പിക് 2-ൽ നോക്കണം. ടോപ്പിക് 2 ആണ് അവിടെ നോക്കുന്നത് പഞ്ചവത്സര പദ്ധതി അല്ലെ, 5 ഇയർ പ്ലാനാണ്. കാരണം നമ്മൾ സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ എല്ലാ വികസനങ്ങളും എവിടെ കിടക്കുകയാണ്? 5 ഇയർ പ്ലാനിൽ കിടക്കുക. എല്ലാ വികസനങ്ങളും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളും അവരുടെ പ്രവർത്തനങ്ങളും പ്രവർത്തികളും എല്ലാം ശരിക്കും 5 ഇയർ പ്ലാനിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ശരിക്കും രണ്ടാമത്തെ ടോപ്പിക്കിൽ നിങ്ങൾ നോക്കുന്നത് 5 ഇയർ പ്ലാനാണ്. അടുത്തത് കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, ഒളിമ്പിക്സ് ഉൾപ്പെടെ മറ്റ് അന്തർദേശീയ ദേശീയ മത്സരങ്ങളെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ ജേതാക്കൾ, സ്പോർട്സ് ആണ്. അപ്പോൾ ടോപ്പിക് 3-ൽ കൊടുത്തേക്കുന്നത് ശരിക്കും പക്കാ സ്പോർട്സ് ആണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട മലയാളി സാന്നിധ്യങ്ങൾ ആരൊക്കെ, അവരുടെ നേട്ടങ്ങൾ എന്തൊക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി സ്പോർട്സ് ആണ്. ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൊടുക്കുന്നുണ്ട്. ഒളിമ്പിക്സ് അതായത് അന്താരാഷ്ട്ര, അന്തർദേശീയ, ദേശീയ, സംസ്ഥാന നിലവാരത്തിലെ സ്പോർട്സ് ഇനങ്ങളും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളും കിട്ടിയ അവാർഡുകളും, മോർ ഫോക്കസ് ടു അവാർഡ്. അവിടെ നാലാമത്തെ ടോപ്പിക് കൊടുത്തിരിക്കുന്നത് ശരിക്കും ജോഗ്രഫിയിൽ നിന്ന് മാറ്റിയെടുത്തേക്കുന്ന ഒരു ടോപ്പിക്കാണ് ട്രാൻസ്പോർട്ടേഷനാണ്. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ ഗതാഗതം, റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം, ഇന്ത്യ റെയിൽവേകൾ, സംസ്ഥാനപാത, റെയിൽവേ സോണ്, മെട്രോ, വിമാനത്താവളങ്ങൾ, ജലപാതകൾ, കപ്പൽ നിർമ്മാണശാലകൾ. അങ്ങനെ ശരിക്കും ഒരു ജോഗ്രഫീൻ്റെ പോർഷനാണ് ഇന്ത്യൻ ജോഗ്രഫിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ട്രാൻസ്പോർട്ടേഷൻ. അടുത്ത അഞ്ചാമത്തെ ടോപ്പിക് വന്നിട്ട് നമുക്ക് നോക്കാം. ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, അതുപോലെ കലാസാഹിത്യ ഭാഷാ പോഷണത്തിനുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ. ശരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മൾ ഡിഗ്രി നമ്മളെ ഈ ഇപ്പോഴത്തെ കേരള PSCയിൽ സബ് ഇൻസ്പെക്ടറിലും LDC മെയിൻസിലും കാണാൻ കഴിയുന്നൊരു ഡിഗ്രി ടോപ്പിക്കാണ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ആ ലിറ്ററേച്ചറിലെ ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ ആരൊക്കെ, അവരുടെ രചനകൾ എന്തൊക്കെ, രചനയിലെ ഫേമസായ കഥാപാത്രങ്ങൾ ആരൊക്കെ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള അവാർഡുകൾ, അവരുമായി ബന്ധപ്പെട്ട അവാർഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചേർത്തിട്ട് നമ്മൾ ലിറ്ററേച്ചർ കടന്നു പോകുമ്പോൾ ആറാമത്തെ ടോപ്പിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നു ഇന്ത്യയിൽ വിശേഷ്യ കേരളത്തിൽ നടപ്പിലാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം PRI Panchayat Raj ഇൻസ്റ്റിറ്റ്യൂഷനാണ്. മറക്കല്ലേ, ഇന്ത്യയിൽ വിശേഷ്യ കേരളത്തിൽ നടപ്പിലാക്കിയ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയാണ്. ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമായിരുന്നു 73-ാമത്തെ അമെൻഡ്മെൻറ്റും 74-ാമത്തെ അമെൻഡ്മെൻറ്റും. അതിനെപ്പറ്റി വിശാലമായി പഠിക്കണം. അതിലുപരി അതിൽ കേരളത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റുകൾ കൃത്യമായി നോക്കണം. ഓക്കെ അല്ലേ? പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഏഴാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും. അത് നമുക്ക് LDയിൽ കാണാൻ കഴിയാത്തൊരു ടോപ്പിക്കാണ്. കാരണം ഇതൊരു പക്കാ കറണ്ട് അഫെയർ ആണ്. സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും മന്ത്രിസഭ, മന്ത്രിമാർ, അവരുടെ വകുപ്പുകൾ, ചീഫ് സെക്രട്ടറി, സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റികൾ, അതുപോലെ പ്രവർത്തന ലക്ഷ്യങ്ങൾ, ജില്ലാ ഭരണം, കളക്ടർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ. ഏഴാമത്തെ ടോപ്പിക്ക് കറണ്ട് അഫെയർ ആണ്. അവരുടെ പേരറിയുക, പ്രവർത്തന രീതി അറിയുക, അപ്പോയിൻറ്റ് ചെയ്യുന്ന അതോറിറ്റികളെ അറിയുക. ഇങ്ങനെ നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ LDയിൽ അങ്ങനെ ഒറ്റ ഡയറക്റ്റ് കാണാൻ കഴിയില്ല, ഇൻഡയറക്റ്റ്ലി അവിടെ ഇവിടെ ആയിട്ടുണ്ട് താനും. ഓക്കെ അല്ലേ? ശരി. അടുത്ത എട്ടാമത്തെ ടോപ്പിക്കാണ് ദേവസ്വം ബോർഡിൻ്റെ LDCയിലുള്ള സെയിം സംഭവം കട്ട് ആൻഡ് പേസ്ഡ് ആണ്. സഹകരണ മേഖലയാണ്. സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതികൾ എന്തൊക്കെ? വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാമൂഹ്യ രംഗം, സാമ്പത്തിക മേഖല തുടങ്ങിയ സ്ഥലങ്ങളിൽ സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതികൾ, അതുമായി ബന്ധപ്പെട്ട ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോപ്പറേറ്റീവ് യൂണിയൻ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, സംസ്ഥാന കോപ്പറേറ്റീവ് യൂണിയനും ഉദ്ദേശ ലക്ഷ്യങ്ങളും, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി എട്ടാമത്തെ ടോപ്പിക്കിനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒൻപതാമത്തെ ടോപ്പിക്കാണ് ഇന്ത്യയിലെ വിശേഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ. അത് ഇന്ത്യൻ ജോഗ്രഫിയാണ് മോർ ഫോക്കസ്. അപ്പോൾ അതിൽ ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുമ്പോഴും കേരളത്തെ കണക്ട് ചെയ്ത് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇന്ത്യയിലെ വിശേഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹിക വനവൽക്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, അതുപോലെ പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം. ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് നിലവിൽ നമുക്ക് കേരള ജോഗ്രഫിയിൽ കണക്ട് ചെയ്തിട്ട് ഇന്ത്യൻ ജോഗ്രഫിയോടെ മിക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഫോറസ്റ്റ് ആണ് കേട്ടോ, കണക്ട് ചെയ്യാൻ പറഞ്ഞേക്കുന്ന ഫോറസ്റ്റ് ആണ്. ജോഗ്രഫിയുടെ മുഴുവൻ പോർഷൻ അല്ല, more focus to forest environment part. അടുത്ത പറഞ്ഞത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. എത്രാമത്തെ ടോപ്പിക് അത്? ഇത് ഒമ്പതാമത്തെ അല്ലേ, പത്താമത്തെ ടോപ്പിക്. അടുത്ത പത്താമത്തെ ടോപ്പിക്കിൽ കൊടുത്തിരിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ സബ് ടോപ്പിക് ഏതൊക്കെ? ആമുഖം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശ തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. പത്താമത്തെ ടോപ്പിക് കോൺസ്റ്റിറ്റ്യൂഷനാണ്. സബ് ടോപ്പിക്കിനെ എടുത്തു കൊടുത്തു fundamental duty, fundamental right, constitutional bodies, ദേശീയഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക പോലുള്ള കാര്യങ്ങൾ. 10. അടുത്ത 11-ാമത്തെ ടോപ്പിക് ഇന്റർനാഷണൽ ആണ്. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലെ ചോദ്യങ്ങൾ, അതായത് അന്താരാഷ്ട്ര തലത്തിലെ ഐക്യരാഷ്ട്രസഭ പിറവിയും ലക്ഷ്യങ്ങളും, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷ, പ്രധാന ഘടകങ്ങൾ, അനുബന്ധ ഘടകങ്ങൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്ര ദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയ അംഗരാജ്യങ്ങൾ.
അപ്പോൾ ഐക്യരാഷ്ട്രസഭ അതുമായി ബന്ധപ്പെട്ട അംഗരാജ്യങ്ങളും കൃത്യമായി നോക്കുക. ബ്രിക്സ്, ആസിയാൻ പോലുള്ള സംഘടനകളുടെ നേട്ടങ്ങളും കോട്ടങ്ങളും കൃത്യമായി പരിശോധിക്കുക. ഒരുപാട് ഡെപ്തിലേക്ക് പോകണ്ട, കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു SWEEPER നിലവാരത്തിലെ പരീക്ഷയായതുകൊണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബ്രിക്സ് ഏതൊക്കെ രാജ്യങ്ങൾ ഉൾപ്പെടുന്നു, സ്ഥിരമുള്ള ചോദ്യമാണ് ബ്രിക്സിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെ, ബ്രിക്സിന് രൂപീകരിച്ച വർഷം ഏത്, ആസ്ഥാനം എവിടെ, ഇങ്ങനെയുള്ള ചില അടിസ്ഥാന ക്വസ്റ്റ്യനുകൾ കൃത്യമായി നോക്കി വെക്കുക. SWEEPER പോസ്റ്റാണ് നോക്കണേ കേട്ടോ. അടുത്ത 12ആണ്. ടോപ്പിക് നമ്പർ 12-ൽ കൊടുത്തേക്കുന്ന നോക്കി, ഇലക്ഷൻ കമ്മീഷൻ, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീനെ സെപ്പറേറ്റ് കൊടുത്തിരിക്കുകയാണ്. 12-ൽ കൊടുത്തിരിക്കുന്ന ആരാണ്? കേന്ദ്ര സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, അവരുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ. അപ്പോൾ നോക്കൂ, കേന്ദ്ര സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിൻ്റെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തി ടോപ്പിക്ക് 12. ഓക്കെ അല്ലേ? ടോപ്പിക്ക് 12ആണ്. വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത ടോപ്പിക് നമ്പർ 13. 13-ാമത്തെ ടോപ്പിക് നോക്കിയേ, സാമൂഹ്യ നന്മയും സുരക്ഷയും, അതുപോലെ സാമൂഹ്യ ഭദ്രതയും സാമൂഹ്യ സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ. അങ്ങനെ 13 ടോപ്പിക്കാണ്. അങ്ങനെ 13 ടോപ്പിക്കാണ് സാമൂഹ്യ നന്മയും സുരക്ഷയും സാമൂഹ്യ ഭദ്രതയും, അതെല്ലാം വെൽഫെയർ സ്കീംസ്. അപ്പം പലർക്കുമുള്ള പ്രശ്നം ഈ ടോപ്പിക്കിനെ വായിച്ചാൽ മനസ്സിലാകില്ല. ഒന്നുമില്ല, ഇവിടെ പറയുന്ന കാര്യം ഇതിനോട് വളരെ സാഹിത്യപരമായി കൊടുത്തിരുന്നാലും സംഭവം വെൽഫെയർ സ്കീംസാണ്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള, എസ്പെഷ്യലി പ്രായമായവർക്ക് വേണ്ടി, അതുപോലെ കുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള സുരക്ഷിതത്വ സ്കീംസുകളുണ്ട് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും. ആ സ്കീംസുകളെ കുറിച്ച് പഠിക്കണം. ടോപ്പിക് നമ്പർ 13. അടുത്ത 14-ാമത്തെ ടോപ്പിക്കാണ്. ടോപ്പിക് നമ്പർ 14-ൽ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങളും അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളും, Lokpal, Central Bureau of Investigation CBI, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. ഒന്നുമില്ല. 14-ാമത്തെ ടോപ്പിക്ക് ഇന്ത്യയിലെയും കേന്ദ്രത്തിലെയും കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതി നിരോധന സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ട നിലവിലെ ചെയർമാൻ, മെമ്പേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. 14. അടുത്ത 15 വന്നിട്ട് വീണ്ടും ഒരു എക്കോളജിയാണ്. എക്കോളജി അല്ലെങ്കിൽ എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ട് ആഗോളതാപനം, ഓസോൺ പാളി, അതുപോലെ തന്നെ ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റു പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, green house effect, green house gases. അപ്പോൾ 15-ാമത്തെ ടോപ്പിക്കാണ് ആഗോളതാപനവും ഓസോൺ പാളിയും ഗ്രീൻ ഹൗസ് ഗ്യാസുകളും ചേർത്ത് ടോപ്പിക് നമ്പർ 15. അടുത്ത 16 വീണ്ടും വനങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. ഇതൊരു വനവുമായി ബന്ധപ്പെട്ട പരീക്ഷയല്ല, ഇതൊരു ദേവസ്വം ബോർഡ് എക്സാമാണ്. പക്ഷേ സിലബസിൽ ചില പൊരുത്തക്കേടുകൾ എപ്പോഴും നമുക്ക് കാണാൻ കഴിയും. കാരണം ദേവസ്വം ബോർഡിൻ്റെ സിലബസിൽ എപ്പോഴും പൊരുത്തക്കേടുകളുണ്ട്. അതെന്തോ അവരുടെ ശീലമായി പോയിട്ടുണ്ട്. പക്ഷെ അത് എഴുതുന്നവരത് ഫേസ് ചെയ്തേ പറ്റൂ. അതാണ് നിലവിലെ സാഹചര്യം. ഇനി നമുക്കത് പിന്നൊരു വീഡിയോയിൽ ഡിസ്കഷൻ നടത്താം. നിലവിൽ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യാം. 16-ാമത്തെ ടോപ്പിക്ക് വനങ്ങൾ, വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, വിവിധതരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണവും, ജലസ്രോതസ്സുകൾ, സമുദ്ര നദീ തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, ചട്ടങ്ങൾ, വനകുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ. 16 പക്ക ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് ആക്ടുകളും ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഈ റീസെന്റ്ലി ഒരു wild life protection act 2022 amendment വന്നിട്ടുണ്ട്. 2022 wild life protection act amendment പോലുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തി കറണ്ട് അഫയറോടെ കണക്ട് ചെയ്ത് വേണം നോക്കാൻ കേട്ടോ. അത് മലയാളത്തിൽ വേണം നോക്കാൻ, കാരണം എക്സാം മലയാളത്തിലാണ്. അടുത്ത 17-ാമത്തെ ടോപ്പിക്കാണ് റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും സംബന്ധിച്ച അറിവ്, ട്രാഫിക് നിയമ ലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം, പ്രാധാന്യവും പ്രസക്തി. നോക്കണേ, റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും, ട്രാഫിക് നിയമ ലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ, അതുമായി ബന്ധപ്പെട്ട അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം, പ്രാധാന്യവും പ്രസക്തി. അങ്ങനെ 17-ാമത്തെ ടോപ്പിക്ക് റോഡാണ്. അതൊരു വെറൈറ്റി ടോപ്പിക്കാണ്. മറ്റുള്ള പരീക്ഷയ്ക്കൊന്നും ഡ്രൈവർ അല്ലാതെ മറ്റുള്ള ഒരു പരീക്ഷയ്ക്കും കാണാൻ കഴിയാത്തൊരു ടോപ്പിക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നോക്കണം നമ്മൾ. അടുത്ത 18-ാമത്തെ ടോപ്പിക്കാണ് കേരളത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം, കേരള കൾച്ചറാണ്. കേരളീയ കലാപാരമ്പര്യം, കേരളത്തിലെ നാടൻ കലകൾ, അതുപോലെ കേരളത്തിലെ കലയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ചടങ്ങുകൾ, പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ. 18-ാമത്തെ ടോപ്പിക്ക് കേരള കൾച്ചറാണ്. അടുത്ത 19-ാമത്തെ ടോപ്പിക്ക് വന്നിട്ട് കേരളത്തിലെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യ ജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം. കേരളത്തിന്റെ ജോഗ്രഫിയാണ് അല്ലേ. അപ്പോൾ ഈ സിലബസിന്റെ ഏറ്റവും വലിയൊരു പൊരുത്തക്കേടെന്ന് പറയുന്നത് നമുക്കറിയാം, സിലബസിനെ ഭയങ്കരമായിട്ട് ഷഫിൾ ചെയ്തിട്ടേക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഇത് പഠിക്കുന്ന SWEEPER പോസ്റ്റ് പഠിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ? ഇതിനെ ഒന്ന് അടുക്കി പറക്കണം. വരും ദിവസങ്ങൾ ഞാൻ ഇതിനൊന്ന് ക്ലാസിഫൈ ചെയ്ത് തരാം. തൽക്കാലം ഒഫീഷ്യൽ നമുക്കൊന്ന് വായിച്ച് വൈൻഡപ്പ് ചെയ്യാം. സിലബസ് വായിക്കുമ്പോൾ തോന്നുന്ന ചില ഫീലിങ്സ് ആണ് ഞാൻ ആ പറയുന്നത് കേട്ടോ. അപ്പോൾ നോക്കൂ, 19ആയി. 19ആയി. അടുത്ത ടോപ്പിക് 20ആണ്, പ്രകൃതി ദുരന്തങ്ങളാണ്. മറക്കല്ലേ, 20 നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണ്, പ്രകൃതി ദുരന്തങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളാണ് 20. അടുത്ത 21-ാമത്തെ ടോപ്പിക്കാണ് പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന വിവരങ്ങൾ, ഹിസ്റ്ററിയാണ്. അടുത്ത 22-ാമത്തെ ടോപ്പിക്കാണ് ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ. അടുത്ത ടോപ്പിക് നമ്പർ 23 അല്ലേ? ബോർഡ് കാണുന്നുണ്ടോ? ഒരു സെക്കൻഡേ.
ഇവിടെ ഞാൻ ഒന്ന് സൂം ചെയ്യാം, ഒന്ന് നോക്കിക്കോണേ. നോക്കൂ, ടോപ്പിക് നമ്പർ 23 ആണ്. 23 എന്താ? കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യവസായിക മേഖലയും പുരോഗതി നേട്ടങ്ങളും. അടുത്ത ടോപ്പിക് നമ്പർ 24 ആണ്. 24-ാമത്തെ ടോപ്പിക്കാണ് സാമൂഹ്യ പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും. അടുത്ത 25 ആണ് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ. അടുത്ത ടോപ്പിക് നമ്പർ 26 ആണ് ഐക്യ കേരളം സംസ്ഥാന രൂപീകരണം. അടുത്ത ടോപ്പിക് നമ്പർ 27 ആണ് ആനുകാലിക വിഷയങ്ങൾ. എന്താണ് ആനുകാലിക വിഷയങ്ങൾ? കേരളി. അപ്പോൾ ഇത്ര 27 ടോപ്പിക്കുണ്ട് GK. സ്വീപ്പർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോ ടോപ്പിക്കിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ പഠിക്കാവോ അങ്ങനെ അങ്ങനെ പഠിച്ചു പോവുക കേട്ടോ. ഇത് നിങ്ങൾ ഒരു ടോപ്പിക് എടുക്കുക, അതിൻ്റെ കീഴിൽ നോട്ട് അങ്ങനെ വേണം ക്രമീകരിക്കാൻ. ഒരു ടോപ്പിക് എടുക്കുക, അതിൻ്റെ കീഴിൽ പരമാവധി പോയിന്റ് പഠിക്കുക. അങ്ങനെ അങ്ങനെ പഠിച്ചു പോയാൽ നമുക്ക് ഇതിൻ്റെ അവസാനം, അതായത് നമ്മൾ ആ ക്ലാസ്സിൻ്റെ അവസാനങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ വരെ തീർത്തു എന്ന് ഉറപ്പിക്കാൻ കഴിയും കേട്ടോ. കറണ്ട് അഫെയർ അവസാനമാണ് കൊടുത്തിരിക്കുന്നെങ്കിലും നമ്മൾ വന്ന വഴിയിൽ പലയിടത്തും കറണ്ട് അഫെയർ കണ്ടു അല്ലേ. അപ്പോൾ കൃത്യമായിട്ട് അടുക്കി പറക്കുക. വരും ദിവസങ്ങൾ നമുക്ക് ചെയ്യാം. അടുത്ത മാത്സ് ആൻഡ് റീസണിങ് ആണ്. അംശബന്ധവും അനുപാതവും കൊടുത്തിട്ടുണ്ട്. അളവുകളുടെ അംശബന്ധം, അംശം അതായത് നമ്മുടെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. അതും ശതമാനം കൊടുത്തിട്ടുണ്ട്. ശരാശരിയെ പറ്റി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജ്യാമിതി രൂപങ്ങളുടെ പരപ്പളവും വ്യാപ്തങ്ങളും നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. സമയവും ദൂരവും പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദിശാബോധം, ഡയറക്ഷൻ ടെസ്റ്റാണ്. പ്രോബബിലിറ്റി, സാധ്യതകളുടെ ഗുണിതം അല്ലെങ്കിൽ പ്രോബബിലിറ്റി പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനുക്രമങ്ങൾ. മാത്സിന് ഒരു വ്യത്യസ്തമായ സിലബസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. റീസണിങ് ആൻഡ് QA എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ മറ്റൊരു ഡിസഡ്വാൻറ്റേജ് മാർക്കിൻ്റെ ഡിവിഷൻ കൊടുത്തിട്ടില്ല. നമുക്കിപ്പോൾ LDC, അതായത് ദേവസ്വം ബോർഡ് LDCയിൽ കൃത്യമായൊരു മാർക്കിൻ്റെ ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇവിടെ എന്തുകൊണ്ടോ ഒഫീഷ്യൽ സിലബസിൽ മാർക്കിൻ്റെ ഡിവിഷൻ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എനിവേ ഞാൻ വരും ദിവസങ്ങൾ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അത് എന്താ സംഭവം എന്ന് വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമുക്ക് അടുത്ത് നോക്കേണ്ട കാര്യം മലയാളമാണ്. മലയാളത്തിന് നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്ന കാര്യം LDCയുടെ സെയിം, അതായത് ദേവസ്വം ബോർഡ് LDCയുടെ സെയിം മലയാളമാണ്. നോക്കൂ, വാക്യത്തിൻ്റെ അന്വയം, പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ, ലിംഗം, പുരുഷൻ, വിഭക്തി കാരകം, വചനം പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കാലം, പ്രകാരം, അനുപ്രയോഗം പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വിശേഷണങ്ങൾ കൃത്യമായി നോക്കുക, വിശേഷണ പദങ്ങളും ധർമ്മങ്ങളും കൃത്യമായിട്ട് നോക്കുക. പിന്നെയുള്ളത് പദവുമായി ബന്ധപ്പെട്ട പദനിഷ്പാദനം പോലുള്ള ടോപ്പിക്, പദനിഷ്പാദനം പോലുള്ള ടോപ്പിക്കുകൾ കൃത്യമായിട്ട് നോക്കുക. പിന്നെയുള്ളത് ശൈലിയാണ്. ശൈലികളുടെ അർത്ഥം ഗ്രഹിക്കാനും ഉചിത സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുള്ള ശേഷി. അപ്പോൾ LDയെ കാട്ടി കുറച്ചുകൂടെ സിമ്പിളാണ് കേട്ടോ. കാരണം LDക്ക് കുറച്ചും കൂടെ കട്ടിയാണ് മലയാളം. ദേവസ്വം ബോർഡിൻ്റെ LDCയിൽ കുറച്ചും കൂടെ കട്ടിയാണ് സിലബസ്. ഞാൻ ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ മതി. അടുത്ത ക്ഷേത്ര കാര്യങ്ങളാണ്. അത് രണ്ടുപേർക്കും ഏകദേശം ഒരേപോലെ തന്നെയാണ്. LDCക്കും നമ്മുടെ ഒരേപോലെ തന്നെയാണ് നമ്മുടെ LDCക്കും അതുപോലെ തന്നെ നമ്മുടെ SWEEPER post. അപ്പോൾ നോക്കൂ, ക്ഷേത്രകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകളാണ്. കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്ര ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്ര മര്യാദകൾ, അതുപോലെ തന്നെ ക്ഷേത്ര കലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റു പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, അതുപോലെ ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ഭക്തിപ്രസ്ഥാനം ആവിർഭാവം, ഭക്തിപ്രസ്ഥാനം എന്ന ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ അധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം, നിലവിലെ ശ്രേണി ക്രമീകരണം, ക്ഷേത്രഭരണം എങ്ങനെ, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ രൂപീകരണം, അതിൻ്റെ ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും ചേർത്താണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പം ഇങ്ങനെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ചേർത്തിട്ടാണ് നിലവിലെ ഏറ്റവും പുതിയൊരു SWEEPER SYLLABUS നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതേ സിലബസ് തന്നെയാണ് ഉറപ്പിച്ചു പറയാൻ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു അല്ലേ. കാരണം എപ്പോഴും ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷയിൽ നോക്കേണ്ടത് ക്വാളിഫിക്കേഷൻ നോക്കുക, ഡയറക്റ്റ് എക്സാം ആണോ ചെക്ക് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കി നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. അപ്പം ദേവസ്വം ബോർഡിൽ ഒരു പൊതു സിലബസ് എപ്പോഴും ഉണ്ട്, ആ സിലബസ് മാറില്ല. അപ്പോൾ ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത് SWEEPER പരീക്ഷയുടെ സിലബസാണ്. അപ്പോൾ അത് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം, നമ്മുടെ ministers academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൃത്യമായിട്ട് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ, നമ്മൾ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ വാട്സാപ്പ് നമ്പറുണ്ട്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സാപ്പിൽ കൃത്യമായിട്ട് മെസ്സേജ് അയക്കാം, വോയിസ് അയക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുക. ഞാൻ കാണുന്ന മുറയ്ക്ക് അതിൻ്റെ റിപ്ലൈകൾ തന്നേക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, Telegram ചാനലുണ്ട്. Telegram ചാനലിൽ മെമ്പർ ആകുകയാണെങ്കിൽ ഈ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ അവിടെ ഷെയർ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒഫീഷ്യൽ PDF, ഇപ്പോൾ സിലബസ് ഇല്ലേ, അപ്പോൾ ആ ഒഫീഷ്യൽ സിലബസ് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുകളും വരും ദിവസങ്ങളിലും അപ്ഡേറ്റ് ചെയ്യുക. ഇപ്പോൾ Devaswom board, SSC, RRB, PSC, high court, supreme court, UPSC, ഇങ്ങനെയുള്ള എല്ലാ പരീക്ഷകളും ഇതുപോലുള്ള syllabus, rank list, short list, free ക്ലാസ്സുകൾ, കൺഫർമേഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പറയുന്ന വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ എല്ലാ ഡൗട്ടുകളും കമൻറ്റായി രേഖപ്പെടുത്താം. കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും WhatsApp Number use ചെയ്യാം. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒന്ന് അറിയിക്കുക, കൃത്യമായി നമുക്ക് റിപ്ലൈ തരാം. അതുപോലെ തന്നെ ഞാൻ ആ സിലബസ് നമ്മുടെ Telegram ഗ്രൂപ്പ് ആണ്, ഈ ഗ്രൂപ്പാണ് Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും ഈ WhatsApp Number കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് ചൂസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയും, അതായത് നമ്മളിപ്പോൾ ചെയ്ത വീഡിയോയും അതിൻ്റെ കൂടെ ഈ ലിങ്ക് കൂടെ, അതിൻ്റെ കൂടെ ഈ ഒഫീഷ്യൽ സിലബസും കൂടെ ഞാൻ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം. ആ SWEEPER പോസ്റ്റ് അയച്ചിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് ആ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊടുക്കുക. പഠനം സിലബസ് അടിസ്ഥാനത്തിൽ ആരംഭിക്കുക. ശ്രദ്ധിക്കണേ, സിലബസ് അടിസ്ഥാനത്തിൽ മാത്രമേ പഠിക്കാവൂ. SWEEPER വേറെ, LD വേറെ, LD typist വേറെ. ഇതെല്ലാം ഒരു സിലബസ് എന്നാണ് പലരും വിചാരിച്ചത്. അങ്ങനെയല്ല, അങ്ങനല്ല. KDRBക്ക് ഓരോ പോസ്റ്റുകൾക്കും ഓരോ സിലബസും ഉണ്ട്. നമ്മളിപ്പോൾ നിലവിൽ കണ്ടത് SWEEPER പോസ്റ്റാണ്. എന്നാൽ ഈ സിലബസ് അല്ല LDCക്ക്, ഈ സിലബസ് അല്ല LDCക്ക്, ഈ സിലബസ് അല്ല എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നൊരു പോസ്റ്റ് ഉണ്ട്. ആ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. എക്സിക്യൂട്ടീവ് ഓഫീസറിന് ഈ സിലബസ് അല്ല, ഈ സിലബസ് അല്ല. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ മറ്റൊരു പോസ്റ്റ് ഉണ്ട്, LD typist, അതിന് വേറൊരു സിലബസാണ്. ഇതൊന്നുമല്ല ഡ്രൈവർ, അതിന് മറ്റൊരു സിലബസാണ്. ഇതൊന്നുമല്ല ലാബ് അസിസ്റ്റന്റ്, അവരുടെ അതായത് നമ്മുടെ ദേവസ്വം ബോർഡ് ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നിനും ഓരോ സിലബസാണ്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ കണ്ടു സ്വീപ്പറും LDCയും തമ്മിലുള്ള വ്യത്യാസം എന്താ? സ്വീപ്പറിനകത്ത് സയൻസ് ഉണ്ടോ? ഇല്ല. സ്വീപ്പറിൽ ഇംഗ്ലീഷ് ഉണ്ടോ? ഇല്ല. സ്വീപ്പറിൽ IT ഉണ്ടോ? ഇല്ല. പക്ഷേ LDCയിലോ? LDC പരീക്ഷയിൽ സ്വീപ്പറിൽ 4 4 ടോപ്പിക്കേ ഉള്ളൂ. LDCയിൽ 7 ടോപ്പിക്കുണ്ട്. LDC പരീക്ഷയിൽ ആരൊക്കെയുണ്ട്? LDC പരീക്ഷയിൽ നമുക്ക് സയൻസ് ഉണ്ട്, അവിടെ നമുക്ക് IT additional ആയിട്ട് ഇവിടുന്ന് ഇതിന് പുറമെ സയൻസ് ഉണ്ട്, IT ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. സിലബസ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ശരിക്കുള്ള ശരിയായ സിലബസിന് പ്രിൻ്റ് ഔട്ട് എടുത്ത് പ്രിപ്പറേഷൻ ആരംഭിക്കുക. നമ്മുടെ ആ Telegram ഗ്രൂപ്പിൽ കൃത്യമായിട്ട് അതെല്ലാം അവൈലബിൾ ആണ്. ഞാനെല്ലാം സെൻഡ് ചെയ്തേക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ അറിയിക്കുക കേട്ടോ. Okay, thank you.